റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വീടിന് നേരെ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായത് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഉക്രൈൻ ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം?
തുഫൈലെ ഈ ഉക്രൈൻ റഷ്യ ഏതാണ്ട് 2 വർഷത്തിലധികമായിട്ട് വലിയ തുറന്ന യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷത്തിലധികമായി. അപ്പൊ ഈ യുദ്ധത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വലിയ ശ്രമങ്ങൾ നടന്നിരുന്നു. ഒരു 28 നിർദ്ദേശങ്ങൾ ട്രംപ് മുന്നോട്ട് വെച്ചു. അതിന്റെ പുറത്ത് ചില ഭേദഗതികൾ യൂറോപ്യൻ യൂണിയൻ അടക്കം ഇടപെട്ട് നടത്തി. അപ്പൊ ആ ഭേദഗതികളടക്കം ഒരു സമാധാന പാതയിലേക്ക് അങ്ങോട്ടേക്ക് പോകും എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ട്രംപിനെ നേരിട്ട് ചെന്ന് കണ്ടിരുന്നു. അപ്പൊ അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഈ 2026 ഈ യുദ്ധത്തിനൊരു പരിഹാരം ഉണ്ടാകും, ശുഭപ്രതീക്ഷയാണ് തനിക്കുള്ളത് എന്ന് പറഞ്ഞു. ആ പറഞ്ഞ് ഇറങ്ങിയ തൊട്ടു പിന്നാലെ റഷ്യയില് കൃത്യം പറഞ്ഞാല് റഷ്യയിലെ വടക്ക് പടിഞ്ഞാറുള്ള നോവ്ഗാഡ് എന്ന് പറയുന്ന പ്രദേശത്തെ പുട്ടിന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ സംഭവം. അപ്പൊ ഇത് ഈ കാര്യം സ്ഥിരീകരിക്കുന്നത് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലെവ്റോവ് ആണ്. ഏതാണ്ട് 91 UAVകൾ, UAV എന്ന് പറഞ്ഞാൽ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ, അതായത് ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ അല്ലെങ്കിൽ ആളില്ലാ വിമാനങ്ങൾ 91 എണ്ണം പുട്ടിന്റെ വസതിക്ക് നേരെ പാഞ്ഞു വന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതെല്ലാം തന്നെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തടുത്തിട്ടു. ഈ വസതിക്ക് എന്തെങ്കിലും കേടുപാട് പറ്റിയിട്ടുണ്ടോ, ഈ ആക്രമണ സമയത്ത് പുടിൻ ആ വീട്ടിലുണ്ടായിരുന്നോ, ഇതേ സംബന്ധിച്ച് യാതൊരു വിശദീകരണവും റഷ്യ തന്നിട്ടില്ല. ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. കൂടെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഉക്രൈൻ ഈ നടത്തിയത് വലിയ ഒരു എന്താ പറയുക, ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഉക്രൈൻ ചെയ്തത്. ഇനി സമാധാന ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണല്ലോ. അപ്പൊ സമാധാന ചർച്ചകളിൽ എന്താണ് ഇനി എടുക്കേണ്ട നിലപാട് എന്ന സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു പുനഃപരിശോധന വേണ്ടി വരും എന്നുള്ളതാണ് റഷ്യയുടെ ഇതുവരെയുള്ള നിലപാട്. നേരത്തെ ഈ സമാധാന ഉടമ്പടികൾ സംബന്ധിച്ച് ഞങ്ങൾക്ക് അതൃപ്തി ഉണ്ടെങ്കിലും ചില വിട്ടുവീഴ്ചകളാകാം എന്നുള്ളതായിരുന്നു റഷ്യയുടെ നിലപാട്. പക്ഷെ ഇപ്പോൾ റഷ്യ പറയുകയാണ് ഈ പുതിയ നിലപാട് സംബന്ധിച്ച് ഞങ്ങൾക്ക് വീണ്ടും ഒന്ന് ആലോചിക്കേണ്ടി വരും. കാര്യം ഉക്രൈൻ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു. കൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കടത്തി പറയുകയാണ്, ഉക്രൈനെ സംബന്ധിച്ച് അവര് ഭരണകൂട ഭീകരതയിലേക്ക് അവർ തരം താണുപോയി എന്നുള്ളതാണ് റഷ്യയുടെ പുതിയ ആരോപണം. ഭീകര പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നതിന് സമാനമായി ഒരു രാജ്യത്തിന്റെ നേതാവിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഭരണകൂട ഭീകരതയായിട്ടാണ് റഷ്യ കണക്കാക്കുന്നതെന്നും പറഞ്ഞു. പക്ഷെ ഇത് ഉക്രൈൻ ഈ കാര്യം തള്ളിക്കളയുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇക്കാര്യം ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ഭുതപ്പെടുകയാണ്. അദ്ദേഹം പറയുന്ന ന്യായീകരണം, ഉക്രൈന് മേൽ റഷ്യ ആക്രമണം നടത്താനായിട്ട് അവർക്കൊരു ന്യായീകരണം വേണമായിരുന്നു. അപ്പൊ ആ ന്യായീകരണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അവർ നടത്തുന്ന കള്ളപ്രചാരണമാണ്. റഷ്യ ഇത്തരത്തിൽ ഒരുപാട് നുണകൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതേ ശൈലിയിൽ തന്നെയുള്ള ഒരു പെരും നുണയാണ് റഷ്യ ഇപ്പോൾ പറയുന്നത് എന്നാണ് ഉക്രൈന്റെ നിലവിലെ ആവശ്യം, നിലവിലെ നിലപാട്. പക്ഷേ ഉക്രൈൻ നിലപാട് പാടെ തള്ളിക്കൊണ്ടാണ് ഇക്കാര്യത്തിൽ ഇടനിലക്കാരനായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവന. ഇക്കാര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചു, ഇങ്ങനെ പുട്ടിന്റെ വീടിന് നേരെ ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയല്ലോ, താങ്കൾ അറിഞ്ഞിരുന്നോ എന്ന് ചോദിച്ചപ്പോ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പൊട്ടിത്തെറിക്കുകയാണ്, ക്ഷോഭിക്കുകയാണ്. കാര്യം ഉക്രൈൻ ചെയ്തത് വളരെ മോശമായി പോയി, ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ഇത് കേട്ടപ്പോ എനിക്ക് വലിയ ദേഷ്യമാണ് വന്നത് എന്ന് ട്രംപ് പറയുന്നു. ഇക്കാര്യം പുടിൻ തന്നെ തന്നോട് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ തന്റെ വസതിക്ക് നേരെ ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയ വിവരം പുടിനാണ് എന്നോട് പറഞ്ഞതെന്ന് ട്രംപ് പറയുകയും കൂടെ ചെയ്യുന്നു. അപ്പൊ ഈ കാര്യത്തില് ഇനി വ്ളാഡിമിർ സെലൻസ്കി കുറെ കൂടി നയതന്ത്രപരമായി ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം പല പ്രവിശ്യകളിലും റഷ്യൻ സേന വലിയ രീതിയിൽ ഇപ്പോഴും മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കണക്കുകൾ പ്രകാരം ഈ സാപ്പൊറേഷ്യ എന്ന് പറയുന്ന സ്ഥലത്തും ഡോണറ്റ്സ്ക് എന്ന് പറയുന്ന സ്ഥലത്തും അതേപോലെ ലുഹാൻസ്ക് എന്ന് പറയുന്ന സ്ഥലത്തും റഷ്യൻ സേന മുന്നേറിക്കൊണ്ടിരിക്കുക. ഈ സാപ്പൊറേഷ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ആണവ നിലയങ്ങളടക്കമുള്ള ഒരു പ്രദേശമാണ്. അത് ഇപ്പോ റഷ്യൻ നിയന്ത്രണത്തിലാണ് എന്ന വാർത്തകൾ വരുന്നു. അതേപോലെ ഡോണറ്റ്സ്ക് എന്ന് പറയുന്ന പ്രദേശത്തെ 75% വരുന്ന ഏരിയ ഇപ്പൊ റഷ്യൻ നിയന്ത്രണത്തിലാണ്. അതേപോലെ ലുഹാൻസ്ക് എന്ന് പറയുന്ന പ്രദേശത്ത് ഏതാണ്ട് 90% വരുന്ന ഏരിയ ഇപ്പൊ റഷ്യൻ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഈ രണ്ട് പ്രദേശങ്ങളും കൂടി ചേർത്താണ് ഡോൺബാസ് എന്ന ഒരു പ്രവിശ്യയായിട്ട് വിശേഷിപ്പിക്കുക. അപ്പൊ ഈ ഡോൺബാസ് റഷ്യക്ക് വിട്ടുകിട്ടണമെന്നുള്ളതാണ് റഷ്യയുടെ ഇപ്പോഴത്തെ നിലപാട്. അപ്പോൾ അതുകൂടാതെ സാപ്പൊറേഷ്യയിലും പിന്നെ നേരത്തെ റഷ്യ കൈവശം വെച്ചിരിക്കുന്ന ക്രിമിയ, ഇതും റഷ്യക്ക് വിട്ടുകിട്ടണം എന്നുള്ളതാണ് നിലപാട്. അപ്പൊ ഈ കാര്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ വേണം എന്നുള്ളതാണ് അമേരിക്ക മധ്യസ്ഥർ മുഖേന റഷ്യയോട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പുതിയ സംഭവ വികാസത്തിന്റെ അടിസ്ഥാനത്തിൽ റഷ്യ ഇനി ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ, അതോ നേരത്തെ പറഞ്ഞത് പ്രകാരം ഏതൊക്കെ പ്രദേശങ്ങളിലാണോ തങ്ങളുടെ സൈന്യം അധീനതയിലാക്കിയിട്ടുള്ളത് ആ പ്രദേശങ്ങൾ പൂർണ്ണമായി തങ്ങൾക്ക് തന്നെ വേണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്നുള്ളത് ഈ പുതിയ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്താകും റഷ്യ തീരുമാനിക്കുക എന്നുള്ളത് നമുക്കിപ്പോ മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഏതായാലും പുടിൻ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. വിട്ടുവീഴ്ചകളാകാം, പക്ഷെ ഞങ്ങൾ പിടിച്ചെടുത്ത ഭൂമി അതിന്റെ പരമാധികാരം ആർക്ക് എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഞങ്ങൾക്ക് തർക്കമുള്ളൂ. ഇപ്പോ ഈ മധ്യസ്ഥ ഉടമ്പടികളുടെ ഭാഗമായിട്ട് ചില പ്രദേശങ്ങൾ റഷ്യൻ അധിനിവേശ പ്രദേശമായിട്ട് അംഗീകരിക്കാം, എന്നാൽ അതിന്റെ സർവാധികാരം ഉക്രൈന് തന്നെയാണ് എന്നുള്ള വ്യവസ്ഥകളാണ് മുന്നോട്ട് വെച്ചത്. പക്ഷെ ഇതൊന്നും പുടിൻ അംഗീകരിച്ചിരുന്നില്ല. അപ്പൊ ഇനി ഈ പുട്ടിന്റെ വീടിന് നേരെ വരെ ഇത്ര ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിൽ ഇനി ലെവലേശം വിട്ടുവീഴ്ചയ്ക്ക് റഷ്യ തയ്യാറാകില്ല, അതിനുള്ളൊരു സൂചനയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും റഷ്യ ഉക്രൈൻ സംഘർഷം അത് എത്രയും വേഗം പരിഹരിക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ആ ശ്രമങ്ങളെ മുഴുവൻ തന്നെ ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തായി തീരുമെന്നുള്ള ഒരു സംശയത്തിന്റെ നിഴലിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.